നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. 2 ദിവസം മുന്നേ നമ്മളൊരു വാർത്ത കേട്ടു, 24 വയസ്സുള്ള സൂര്യ അരളിപ്പൂവ് കഴിച്ച് മരിച്ചു എന്നുള്ളത്. അപ്പം നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ സുലഭമായി കാണുന്ന അല്ലെങ്കിൽ അമ്പലങ്ങളിലൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന, അത്തപ്പൂക്കളം ഇടാൻ ഉപയോഗിക്കുന്ന, നമ്മൾ തലയിൽ ചൂടുന്ന ഈ അരളിപ്പൂവിൽ ഒരു മനുഷ്യനെ കൊല്ലാൻ മാത്രമുള്ള വിഷമുണ്ടോ? ഇല്ല എങ്കിൽ ഇത് നിത്യേന ഉപയോഗിക്കുന്ന ആർക്കും മരണം സംഭവിക്കാണ്ട് എന്തുകൊണ്ട് ഈ കുട്ടിക്ക് മാത്രം മരണം സംഭവിച്ചു? ഈ അരളിപ്പൂവ് എന്ന് പറയുന്നത് നേരിയം ഒലിയാൻഡർ ആണ്. ഇതിൻ്റെ അകത്ത് ഒലിയാൻഡ്രിൻ എന്ന് പറയുന്ന ഒരു കാർഡിയാക് ഗ്ലൈക്കോസൈഡ് അടങ്ങിയിട്ടുണ്ട്. എന്താണ് ഈ കാർഡിയാക് ഗ്ലൈക്കോസൈഡ്? കാർഡിയാക് ഗ്ലൈക്കോസൈഡ് എന്ന് പറയുന്നത് ഒരു കോമ്പൗണ്ടാണ്, ഒരു ഓർഗാനിക് കോമ്പൗണ്ടാണ്. അതായത് നമ്മുടെ ഹാർട്ടിൻ്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ അല്ലെങ്കിൽ സ്തംഭിപ്പിക്കാൻ കഴിവുള്ള ഒരു ടോക്സിനാണ് ഈ ഒലിയാൻഡ്രിൻ എന്ന് പറയുന്നത്. നമ്മുടെ അരളിപ്പൂവിൻ്റെ കറയിലും ഇലയിലും തണ്ടിലുമൊക്കെ ഈ വിഷം കൂടുതലായിട്ട് കാണുന്നുണ്ട്. പൂവിൽ അത്രത്തോളം ഇല്ല, പക്ഷെ ഇതിൻ്റെ തണ്ടിലും ഇതിൻ്റെ കറയിലുമൊക്കെ ഈ വിഷം നന്നായിട്ടുണ്ട്. അതിൽ തന്നെ പിങ്ക് അരളിപ്പൂവിനേക്കാളും നമുക്കറിയാം പല കളറിൽ നമുക്ക് അരളിപ്പൂവ് ലഭ്യമാണ്. പിങ്ക് കളറിലുണ്ട്, മഞ്ഞ കളറിലുണ്ട്, വെള്ള കളറിലുണ്ട്. ഇതിലൊക്കെ മഞ്ഞയ്ക്കാണ് കൂടുതലായിട്ട് ഈ വിഷം അടങ്ങിയിരിക്കുന്നത്. മഞ്ഞ അരളിപ്പൂവിലാണ് ഈ വിഷം കൂടുതലായിട്ടും അടങ്ങിയിരിക്കുന്നത്. അപ്പൊ നമുക്കൊക്കെ ഉള്ളൊരു സ്വഭാവമാണ് വെറുതെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമ്പം അല്ലെങ്കിൽ ഫോൺ വിളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പം ഇലേൻ്റെയോ തണ്ടോ അല്ലെങ്കിൽ കായോ പൂവൊക്കെ വായിലിട്ട് ചവയ്ക്കാന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കുട്ടി ഇത് ചവച്ച് കഴിയുമ്പം ഇതിൻ്റെ കറയോ അല്ലെങ്കിൽ തണ്ട് ചവച്ചാലോ അല്ലെങ്കിൽ അരളിപ്പൂ ചവച്ചാലോ ഒക്കെ ഇതിൻ്റെ വിഷം ഉള്ളിൽ ചെല്ലാം. ഉള്ളിൽ ചെന്ന പാടെ കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. വിഷം നമുക്കുള്ളിൽ ചെന്നാൽ അറിയാം, നമുക്ക് ഛർദി അനുഭവപ്പെടും, വയറുവേദന അനുഭവപ്പെടും, പുകച്ചിൽ അനുഭവപ്പെടും. ഇതൊക്കെ തന്നെയാണ് ഈ അരളിപ്പൂവിൻ്റെ വിഷം ചെന്നാൽ നമ്മുടെ ശരീരം കാണിക്കുക. അതായത് നമുക്ക് വായ്ക്ക് ചുറ്റും, വായിൻ്റെ ഉള്ളിൽ ചുറ്റും പുകച്ചിൽ അനുഭവപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങും, ഛർദി തുടങ്ങും, വയറുവേദന, അസഹ്യമായിട്ടുള്ള വയറുവേദന ഉണ്ടാവും. അതുപോലെ തന്നെ വയറ്റിന്ന് പോക്ക്, ലൂസ് മോഷൻ ഉണ്ടാവും. വയറ്റിന്ന് പോകുമ്പോൾ ചിലപ്പം അതിൽ രക്തം കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അണ്ട് വായിൽ നിന്ന് നുരയും പതയും വരും, ഉമിനീര് ഒഴുകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു അരളിപ്പൂവൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ മരണം സംഭവിക്കില്ല. അരളിപ്പൂവ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്, അതായത് ഒരു അഡൽട്ടിന് മരണം സംഭവിക്കില്ല. പക്ഷെ അതിൻ്റെ കറയോ തണ്ടോ അല്ലെങ്കിൽ ഇലയോ ഒക്കെയാണ് നമ്മുടെ ഉള്ളിലോട്ട് പോകുന്നതെങ്കിൽ മരണകാരണമായേക്കാം. കാരണം ഈ ലക്ഷണങ്ങളെല്ലാം നമ്മുടെ ഹാർട്ടിനെ ബാധിക്കും. നമ്മുടെക്ക് ഒരു ഹൃദയാഘാതം ഉണ്ടാവുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഹൃദയസ്തംഭനം ഉണ്ടാവുന്ന രീതിയിൽ നമ്മുടെ ഹൃദയത്തെ ഇത് ബാധിക്കും. ഈ കുട്ടീൻ്റെ നമ്മൾ കണ്ടു, വാർത്ത കേട്ടപ്പോൾ നമ്മൾ കണ്ടു, ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞപ്പം ഹൃദയം സ്റ്റോപ്പ് ആവുകയാണ് ചെയ്തത്. ഹൃദയസ്തംഭനം ഉണ്ടായിട്ടാണ് ഈ കുട്ടി മരിക്കുന്നത്. ഈ അരളിപ്പൂവ് ചവച്ചാൽ മാത്രമല്ല, അല്ലെങ്കിൽ ചവച്ച് അതിൻ്റെ നീരിറക്കിയാൽ മാത്രമല്ല നമുക്കിതിൻ്റെ പോയിസൺ അടയ്ക്കാം. പലവർക്കും സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുള്ളവർക്ക് ഈ അരളിപ്പൂവ് തൊട്ടാലോ ഇതിൻ്റെ കറ ദേഹത്ത് പറ്റിക്കഴിഞ്ഞാലോ ഒരു അലർജിക് റിയാക്ഷൻ പോലെ പൊള്ളുന്ന പോലെ ചെറിയ കുരുക്കൾ ഉണ്ടാവുകയും വേദന ഉണ്ടാവുകയും അതുപോലെ പുകച്ചിലുണ്ടാവുകയും ചെയ്യും. അതുപോലെ ഇതിന്റെ വെള്ളം കുടിക്കുകയാണെങ്കിലും, ഇതിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് കത്തിക്കുമ്പോൾ എങ്ങാനും പുക ശ്വസിക്കുകയാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഹാർട്ട് റേറ്റ് വല്ലാണ്ട് കുറയും. 72 വേണ്ട ഹാർട്ട് റേറ്റ് വല്ലാണ്ട് കുറയും. അത് ഹൃദയസ്തംഭനത്തിലോട്ട് പോവുകയും ചെയ്യും. അപ്പൊ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിലും കുട്ടികൾ ഇതൊന്നും ശ്രദ്ധിക്കില്ല, അല്ലെങ്കിൽ ഇവർക്ക് ഇതൊന്നും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. കുട്ടികൾ കാണുന്ന രീതിയിലുള്ള എല്ലാ ഇലകളും പൂവും കായും എല്ലാം അവർ പറിക്കുകയും വായിലിടുകയും ചവയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പൊ കുട്ടികളുള്ള വീട്ടിൽ ഇത് വളർത്താണ്ടിരിക്കുക, വളർത്തുമൃഗങ്ങളുള്ള വീട്ടിലും ഇത് വളർത്താണ്ടിരിക്കുക. കാരണം പശു ആടൊക്കെയാണ് എങ്കിൽ പോകുന്ന വഴിക്ക് ഇത് കടിച്ചിട്ട് പോകുക, അല്ലെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ എറിഞ്ഞിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഇതെല്ലാം വളർത്തുമൃഗങ്ങളെയും കുട്ടികളെയും ദോഷകരമായിട്ട് ബാധിക്കും. മുതിർന്നവരാണ് എങ്കിൽ തന്നെ ഡെയിലി കൈകാര്യം ചെയ്യുമ്പം അത് ഉള്ളിലെത്താത്ത രീതിയിൽ മാത്രം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അഥവാ ഈ പോയിസൺ നിങ്ങൾക്ക് ഏൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആർക്കെങ്കിലും ഏറ്റിട്ടുണ്ട് എങ്കിൽ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചെറിയ ചെറിയ സിംറ്റംസ് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത് വെച്ചോണ്ടിരിക്കും. ഇപ്പൊ കാണിക്കേണ്ട, ഛർദിയല്ലേ അതങ്ങ് മാറിക്കോളും, എന്തെങ്കിലും ഫുഡ് പോയ്സൺ ആയതായിരിക്കും, അല്ല എങ്കിൽ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട് എങ്കിൽ അത് വായിലിട്ട് ചവച്ചതിൻ്റെ ആയിരിക്കും, അതിൽ കൂടുതൽ വിഷാംശമൊന്നും അതിലുണ്ടാവില്ല എന്നോർത്ത് നമ്മൾ ഈ സിംറ്റംസ് കാണുമ്പോൾ ഇത് നീട്ടി വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യാണ്ടിരിക്കുക. സിംറ്റംസ് കാണിക്കുമ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോവുക, വേണ്ട രീതിയിലുള്ള മെഡിക്കൽ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക. അപ്പം അറിയാത്തവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കാണുന്ന എല്ലാവരും, വീട്ടിൽ കുട്ടികളുള്ളവരും വളർത്തുമൃഗങ്ങളുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.